കനത്ത വേനൽ ചൂടിനിടയിൽ വേനൽ മഴ ആശ്വാസമാവുമ്പോഴും കിണറുകളും കുളങ്ങളും വറ്റിവരളുകയാണ്. കുടിവെള്ളക്ഷാമവും രൂക്ഷമായി. കുടിവെള്ള പദ്ധതികളിൽ നിന്നും പരിമിതമായ തോതിൽ മാത്രമാണ് ജലവിതരണം നടക്കുന്നത്.
കോട്ടയം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ വേനൽ മഴ പെയ്തുവെങ്കിലും ജനങ്ങൾക്ക് ആശ്വാസമാവുന്നില്ല. ഉയർന്ന സ്ഥലങ്ങളിൽ മാത്രമല്ല, താഴ്ന്ന സ്ഥലങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയാണ്. പുഴകളും തോടുകളും കിണറുകളുമെല്ലാം വറ്റിവരണ്ട അവസ്ഥയിലായി. ഇനിയും മഴ ശക്തിപ്പെട്ടില്ലെങ്കിൽ ഗുരുതരമായ പ്രതിസന്ധിക്ക് കാരണമാവും. താഴ്ന്ന സ്ഥലങ്ങളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് പല തോടുകളിലും ശേഷിക്കുന്നത്. മിക്ക തോടുകളും പൂർണ്ണമായി വറ്റിയിരിക്കുകയാണ്. മീനച്ചിലാറിൻ്റെ പലയിടങ്ങളും പാറക്കൂട്ടങ്ങളായി മാറി. ഉയർന്ന സ്ഥലങ്ങളിലെ കിണറുകൾ അധികവും ജനുവരിയുടെ തുടക്കത്തിൽ തന്നെ വറ്റിയിരുന്നു. ചെറിയ മഴയ്ക്ക് പിന്നാലെ അവശേഷിക്കുന്ന കിണറുകളിലെ വെള്ളം കൂടി വറ്റിയതും ദുരിതം വർദ്ധിപ്പിക്കുന്നു. സർക്കാർ, സ്വകാര്യ കുടിവെള്ള വിതരണ പദ്ധതികളെ ആശ്രയിച്ചാണ് പലരും ആവശ്യങ്ങൾ നിറവേറ്റുന്നത്. എന്നാൽ അവയും ഇപ്പോൾ പൂർണ്ണമായി ആശ്വാസമാകുന്നില്ല. എല്ലാ ദിവസവും വെള്ള വിതരണം ചെയ്തിരുന്ന പദ്ധതികളിലെ പലതിൽ നിന്നുമുള്ള കുടിവെള്ള വിതരണം ആഴ്ചയിൽ രണ്ടും മൂന്നുമായി ചുരുക്കി. മറ്റിടങ്ങളിൽ എടുക്കാവുന്ന വെള്ളത്തിൻ്റെ അളവ് നിജപ്പെടുത്തി. പദ്ധതികളിൽ നിന്നുള്ള വെള്ളം വീടുകളിലേക്ക് ആവശ്യത്തിന് പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ കഴിയാതെ വന്നതോടെ വില കൊടുത്ത് വാങ്ങുകയാണ് പല കുടുംബങ്ങളും. മഴ പെയ്യും എന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. ഏതാനും ദിവസങ്ങളായി ഉച്ചകഴിഞ്ഞ് കാർമേഘം രൂപപ്പെടാറുണ്ടെങ്കിലും മഴ പെയ്യുന്നില്ല. Starvision news, Pala.